കലഹങ്ങൾ ഉണ്ടാവുന്ന ചില ചിത്രങ്ങൾ വീടിന്റെ ഏതെങ്കിലും ഭാഗത്തോ സ്വീകരണ മുറിയിലോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കലഹങ്ങൾക്ക് അത് കാരണമായി തീരും. പ്ലാന്റ് നമ്മുടെ വീട്ടിൽ കലഹങ്ങൾ അതിന്റെ അങ്ങേയറ്റത്തേക്ക് മൂർച്ഛനാവസ്ഥയിലേക്ക് എത്തിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനെ കൊണ്ടുവരാനും ഒരു പ്ലാന്റ് കൊണ്ട് സാധിക്കും.
ഉം.
ഭാര്യ ഭർത്താവ് തങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കാനായിട്ട് സൗത്ത് വെസ്റ്റ് കോർണറിൽ നമുക്കൊരു റെഡ് ലൈറ്റ് കൊടുത്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം.
ഉം.
ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ജോഡി മണ്ടേരിന്റെ എക്സിന്റെ സ്റ്റാച്ചു വയ്ക്കാം.
നമസ്കാരം. നമ്മോടൊപ്പം ഉള്ളത് പ്രശസ്ത വാസ്തു ഫെങ്ഷുയി കൺസൾട്ടന്റ് സുരേഷ് സാറാണ്. നമസ്കാരം സാർ.
നമസ്തേ.
സാർ, ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് വീട്ടിൽ എപ്പോഴും കലഹങ്ങളാണ്. അപ്പം ഈ പറയുന്ന കാര്യത്തിന് വാസ്തു അല്ലെങ്കിൽ ഫെങ്ഷു ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ബന്ധങ്ങളുണ്ട്. ബന്ധമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കലഹത്തിൻ്റെതായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ഉം ഉം.
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് വളരെ എളുപ്പത്തിൽ അതിനെ പരിഹരിക്കാനായിട്ട് ഫെങ്ഷുയിൽ ചില മാർഗങ്ങളുണ്ട്.
ഉം.
ഒന്ന്, വീടിൻ്റെ പുറത്ത്, അതായത് വീടിൻ്റെ ഔട്ട്സൈഡിൽ സൗത്ത് വെസ്റ്റ് കോർണറിൽ നമുക്കൊരു റെഡ് ലൈറ്റ് കൊടുത്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം അവിടെ സോൾവ് ആവും.
ഉം.
അത് കഴിഞ്ഞിട്ട് അവരുടെ തന്നെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ജോഡി മണ്ടേരിന്റെ എക്സിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അപ്പം നോർമലായിട്ടുള്ളൊരു ഇതിൽ ഈ കാര്യങ്ങൾ കൊണ്ട് ആ പ്രശ്നം അവിടെ സോൾവ് ആവും.
ഉം.
അപ്പോൾ അങ്ങനെ സോൾവ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഫെങ്ഷു വർക്ക് ചെയ്തു നിങ്ങൾക്ക് ഇതിൽ വലിയ റിസൾട്ടുകൾ ആ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു കൺസൾട്ടൻ്റെ സേവനം തേടാം.
ഉം.
സേവനം തേടി അദ്ദേഹം പറയുന്നതനുസരിച്ച് വീട്ടിൽ ക്രമീകരണങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും കുടുംബജീവിതം ഒക്കെ മെച്ചപ്പെടുത്താൻ ഫെങ്ഷുയിലൂടെ സാധിക്കും.
ഉം.
ഇനി ഈ പറയുന്ന പരിഹാരങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്കവിടെ റിസൾട്ട് വന്നില്ല എന്ന് കരുതുക.
ആ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാത്തതായിട്ടുള്ള എന്തോ സാരമായ പ്രശ്നം ആ വീട്ടിലുണ്ടാവും.
ഉം.
അപ്പോഴും നിങ്ങൾക്കൊരു കൺസൾട്ടൻ്റെ സേവനം ആവശ്യപ്പെടും. കാരണം എത്രയും പെട്ടെന്ന് എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തി മനസ്സിലാക്കി അതിനെ പരിഹാരം ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി പോകാനുള്ള സാധ്യതയും അവിടെ ഉണ്ടാവും.
ശരി. ഉം. ഉം.
ഇനി കലഹം ഉണ്ടാവാനുള്ള മറ്റു ചില കാരണങ്ങൾ ഞാൻ പറയാം. ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളായാലും രൂപങ്ങളായാലും അത് നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കും.
ഉം.
വഴക്കുകൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കലഹങ്ങൾ ഉണ്ടാവുന്ന ചില ചിത്രങ്ങൾ, അങ്ങനെയുള്ള വാളിൻ്റെ ചിത്രങ്ങൾ, രക്തച്ചൊരിച്ചിലുണ്ടാവുന്ന ചിത്രങ്ങൾ, അങ്ങനെയുള്ള ഫൈറ്റിങ്ങിൻ്റെ ചില ചിത്രങ്ങൾ, ഇത്തരത്തിലുള്ള എന്തെങ്കിലും നമ്മൾ ആ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ സ്വീകരണ മുറിയിലോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ കലഹങ്ങൾക്ക് അത് കാരണമായി തീരാം.
ഉം. ഉം. ഉം.
അതുപോലെ വീടിൻ്റെ രണ്ട് എനർജികളാണ്. ഒന്ന് ബേസിക് ആയിട്ട് എനർജി ഉണ്ട്, അതിന് ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നു.
ഉം.
ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഞാനിപ്പോൾ പല പ്രോഗ്രാമിലും ഫ്ലൈങ് സ്റ്റാറിനെ പറ്റി പറയുന്നുണ്ട്.
പറഞ്ഞു.
കാരണം ഇതിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. എത്ര പറഞ്ഞാലും നമുക്ക് അതിൻ്റെ ഒരു പ്രാധാന്യം തീരുന്നില്ല. അത് ഇത്രത്തോളം എന്നെ സ്വാധീനിക്കുക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ ആ വീടിന് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു വിഷയവും കാണുന്നില്ല.
ഉം. ഉം.
നമ്മൾ ഉള്ളറകളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുമ്പം ഈ വിഷയങ്ങൾ അവിടെ വളരെ രൂക്ഷമാണ്. അതിന്റെ കൃത്യമായ കാരണങ്ങൾ ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഉം. സാധിക്കും.
അപ്പം നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ ആ അതാത് സ്ഥലങ്ങളിൽ ആ നക്ഷത്രങ്ങൾ തന്റെ സ്വഭാവം കാണിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് നമ്മളത് കൂടുതൽ കൂടുതൽ ഇതിലേക്ക് കൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടെന്ന് പോലും അറിയത്തില്ല, എന്തിന് ഫെങ്ഷി എന്ന് പോലും അറിയത്തില്ല.
അതെ. അറിയില്ല. അതെ അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു സയൻസ് ഉണ്ടെന്നും അതിൽ വീടിന്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ നമ്മുടെ വീട് വെച്ച ദിവസം മുതൽ അതിനകത്തുണ്ടെന്നും ആ നക്ഷത്രങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനങ്ങൾ ചെലുത്താനുള്ള ശക്തി ഉണ്ടെന്നും അതിനെ നമ്മൾ തിരിച്ചറിയണം.
ഉം.
തിരിച്ചറിഞ്ഞിട്ട് അത് യഥാവിധി അതിനെ നമുക്ക് അനുകൂലമാക്കി കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ട്. അതിനെ അനുകൂലമാക്കി കൊണ്ടുവരികയും അതിനെ മാക്സിമം പ്രയോജനപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ നിന്നും വളരെ ഉയരത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ സ്റ്റാറുകളെ ഉപയോഗിച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നേരെ താഴേക്ക് പോകാനും ഒരുപാട് നഷ്ടത്തിലേക്കും ദുഃഖത്തിലേക്കും ദുരിതത്തിലേക്കും കൊണ്ടുപോകാനും ഈ നക്ഷത്രങ്ങൾക്ക് പറ്റും. അപ്പോൾ ഈ നക്ഷത്രങ്ങളെ നമ്മൾ കണ്ടുപിടിക്കുക, യഥാവിധി അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. മോശം നക്ഷത്രങ്ങളാണെങ്കിൽ അതിൻ്റെ ഒരു എനർജി കുറയത്തക്ക രീതിയിൽ അതാത് സ്ഥലങ്ങളിൽ അതിൻ്റെ എലമെന്റുകൾ വെച്ചുകൊണ്ട് അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാം.
കറക്റ്റ്.
അതേസമയം നല്ല നക്ഷത്രങ്ങളാണെങ്കിലോ അതിൻ്റെ സൗഭാഗ്യം കിട്ടുന്ന രീതിയിൽ അതാത് സ്ഥലങ്ങളിൽ അതിൻ്റെ എലമെന്റുകൾ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ സിംബോളിക്കായിട്ടുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ടോ അതിൻ്റെ കൂടുതൽ പ്രോസ്പെരിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് കലഹത്തിനെ പറ്റിയാണ്.
കലഹങ്ങളുടെ.
കലഹത്തിനെ പറ്റി ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, ഭാര്യയും ഭർത്താവുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അതൊക്കെ ഞാൻ പറഞ്ഞു.
ഉം.
അതിനുള്ളൊരു ഒന്ന് രണ്ട് റെമഡിയും പറഞ്ഞു. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ 3 എന്ന് പറയുന്നൊരു നമ്പറുണ്ട്.
ഉം.
ഈ 3 നമ്മുടെ എൻട്രൻസിലോ നമ്മുടെ ബെഡ്റൂമിലോ വന്നാലും ഉറപ്പായിട്ടും നമ്മളെ അത് ബാധിക്കും.
ബാധിക്കും.
അപ്പോൾ അതുകൊണ്ട് അതാ സ്ഥലങ്ങളിൽ നമുക്ക് ഫയർ ബോളുകൾ എന്ന് പറയുന്ന ടൂളുണ്ട്, ഫയർ ബോൾ.
ഉം.
അപ്പോൾ ഫയർ ബോൾ അതാത് സ്ഥലങ്ങളിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ റെഡ് മാറ്റുകൾ ഇടാം.
ഓക്കെ.
അപ്പോഴത്തേക്ക് നമുക്ക് കലഹം ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഉം.
അതുപോലെ തന്നെ എല്ലാ വർഷവും ആനുവൽ സ്റ്റാറിൽ, അപ്പോൾ ഫ്ലൈങ് സ്റ്റാറിൽ എല്ലാത്തിലും 1 മുതൽ 9 വരെയുള്ള നമ്പറുകളുണ്ട്, അതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് എല്ലാ ദിക്കിലും വരുന്നുണ്ട്.
ഉം. അതെ. ആ.
അതുപോലെ തന്നെ ആനുവൽ സ്റ്റാറിൽ ഈ 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ എല്ലാ വർഷവും ഓരോ ദിക്കുകളിൽ വരുന്നുണ്ട്. ഇപ്പൊ 2025 ഈ ആനുവൽ സ്റ്റാർ 3 വരുന്നതെന്ന് പറഞ്ഞാൽ അതാണ് 3 ആണ് കലഹത്തിന്റെ സ്റ്റാർ.
ഓക്കെ. ഉം.
അത് വരുന്നത് നോർത്ത് വെസ്റ്റ് ഭാഗത്താണ്.
ആ.
അപ്പൊ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു ഫയർ ബോൾ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഒരു റെഡ് മാറ്റ് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ കലഹത്തിൽ നിന്ന് നമുക്ക് ഒഴിവാകാനായിട്ട് സാധിക്കും.
സർ, ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നവരുണ്ടല്ലോ, ഈ ലക്കി ബാമ്പു പോലത്തെ, അതേപോലെ അത് ഇതുമായിട്ട് ബന്ധമുണ്ടോ ഈ കലഹങ്ങൾ?
ഉറപ്പായിട്ടും നമ്മൾ പ്ലാന്റ് വെക്കുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് വെക്കേണ്ട ഒരു കാര്യമാണ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത്.
ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിൽ കലഹങ്ങൾ അതിൻ്റെ അങ്ങേയറ്റത്തേക്ക് മൂർച്ഛനാവസ്ഥയിലേക്ക് എത്തിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനെ കൊണ്ടുവരാനും ഒരു പ്ലാന്റ് കൊണ്ട് സാധിക്കും.
ഉം.
അപ്പോൾ അത് കറക്റ്റ് സ്ഥലത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം. അത് ഇത് മാത്രമാണോ അതോ അങ്ങനത്തെ കുറെ പ്ലാന്റ്സ് ഉണ്ടോ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് വെക്കാവുന്ന?
ഈ പ്ലാന്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം ഒരു വുഡ് എലമെന്റിലേക്കാണ് കൊണ്ടുവരുന്നത്.
അതെ.
അതിൽ നമുക്ക് വെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും lucky bamboo, money plant, green jade അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് വെൽത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. പ്ലാന്റ് ഏതായാലും ഈ എലമെന്റിനെയാണ് അത് കണക്കാക്കുന്നത്.
സർ, ഇപ്പോഴത്തെ ഏതൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഹൗസ് വാമിങ്ങിനൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ലാഫിംഗ് ബുദ്ധ അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധ സ്റ്റാച്യൂസ് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ളതൊക്കെ വെക്കുന്നുണ്ട്. അത് ശരിക്കും ഈ ഒരു ഭംഗിക്കുപരി അത് എന്തെങ്കിലും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടോ? അത് ഇന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോസ്പെരിറ്റിക്ക് നല്ലതാണ്, അല്ലെങ്കിൽ നമ്മുടെ വെൽത്തിന് നല്ലതാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടോ അതിന്?
തീർച്ചയായിട്ടുമുണ്ട്. അത് അതിൻ്റെതായിട്ടുള്ള സ്ഥാനത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് ലാഫിൻ ബുദ്ധിക്ക് കഴിയും.
ഉം.
ഈ ലാഫിൻ ബുദ്ധി നമുക്ക് രണ്ട് രീതിയിൽ പ്ലേസ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ലാഫിൻ ബുദ്ധിയാണോ നിങ്ങൾ വെക്കുന്നത് അതിനൊരു ഡയറക്ഷനുണ്ട്.
ഉം.
ഇപ്പോൾ ട്രാവലിംഗ് ബുദ്ധ എന്ന് പറഞ്ഞ ലാഫിൻ ബുദ്ധിയാണ് വെക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു പാദം മുന്നോട്ടും ഒരു പാദം പിന്നിലോട്ടും ഇരിക്കുന്ന രീതിയിലാണ് അത് ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് എല്ലാ സൗഭാഗ്യങ്ങളായിട്ടൊരു ബുദ്ധൻ നടക്കുന്ന രീതിയിലാണ് അതിരിക്കുന്നത്. അപ്പോൾ അത് മെയിൻ ഡോറിൽ നിന്ന് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം.
ഉം.
അല്ലാതെ പുറത്തോട്ടാണ് വെക്കുന്നതെങ്കിൽ മെയിൻ ഡോറിലേക്ക് അതിൻ്റെ പാദങ്ങൾ പോകുന്ന രീതിയിൽ വെക്കാൻ പാടില്ല.
ഓ.
അപ്പോൾ ആ രീതിയിൽ അതിനെ വെക്കാം.
ഉം.
ബാക്കിയുള്ള ലാഫിൻ ബുദ്ധകളെല്ലാം പ്രധാന ഡോറിലോട്ട് ഫേസ് ചെയ്ത് വെക്കാം. പിന്നെ ഇനി അതിലുള്ള വേറൊരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മെയിൻ ഡോറിൽ നിന്ന് തുറക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഡയഗണലായിട്ടുള്ള ഡയറക്ഷനിൽ വെക്കുന്നതാണ് നല്ലത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോർ തുറന്നു, അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന രണ്ട് കോർണറുകളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കണം.
ഓക്കെ.
ഈ ഡോറ് മിഡിലാണെങ്കിൽ അങ്ങനെ വെക്കാം.
ഓ.
അതല്ലെങ്കിൽ അത് ഡോർ തുറക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഡയഗണലായിട്ടുള്ള ഡയറക്ഷനിൽ അത് വെക്കാം. ഇനി ഇതിൽ വെക്കാവുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയെ അനുസരിച്ചിട്ട് വെക്കാൻ പറ്റും. ഇപ്പൊ അവരുടെ ഷെഞ്ചി ഡയറക്ഷൻ എന്ന് പറയും, ഷെഞ്ചി.
ഉം.
അപ്പോൾ ഇത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുവാ നമ്പർ ഉണ്ട്. കുവാ നമ്പർ അനുസരിച്ചിട്ട് അവർക്ക് 4 ദിക്കുകളുണ്ട്, ഭാഗ്യ ദിക്കുകളുണ്ട്.
ഉം.
അതിൽ ഒന്നാമത്തെ ഡയറക്ഷനാണ് ഷെഞ്ചി ഡയറക്ഷൻ എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ആ ഷെഞ്ചി ഡയറക്ഷനിൽ കൊണ്ടുവന്ന് നമ്മൾ ലാഫിൻ ബുദ്ധ വെക്കുകയാണെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങളെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ലാഫിൻ ബുദ്ധ വഴി സാധിക്കും.
സാധിക്കും. സർ, ഈ ലാഫിംഗ് ബുദ്ധയും കുബേരനും ഇത് രണ്ടും ഒന്ന് തന്നെയാണോ അതോ രണ്ട് രണ്ട് ഇതാണോ?
രണ്ടും രണ്ടാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ പലരും ലാഫിൻ ബുദ്ധയും കുബേരനും ഒന്നായിട്ടാണ് ഇവിടെ പലരും കണക്കാക്കുന്നത്. ലാഫിൻ ബുദ്ധ എന്ന് പറയുന്നത് ഒരു ഒത്തിരി പ്രായമുള്ള ഒരു വ്യക്തി, ഒരു വയസ്സായ ഒരാൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിമയാണ് ലാഫിൻ ബുദ്ധ എന്ന് പറയുന്നത്.
ഓ.
ഇത്തരത്തിലുള്ളൊരു ബുദ്ധമത സന്യാസി ചൈനയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നാണ് പറയുന്നത്.
ഓ.
അപ്പൊ ഇദ്ദേഹം ബുദ്ധമതത്തിന്റെ പ്രചാരണമായിട്ട് എല്ലാ ദിവസവും യാത്രയിലായിരുന്നു. ഇദ്ദേഹം എപ്പോഴും ചിരിച്ചുകൊണ്ടേ നിൽക്കത്തുള്ളൂ. ഇപ്പൊ ഇയാൾ ചിരിക്കാതെ ഒരു സമയമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഏത് നിമിഷം ഇദ്ദേഹത്തെ കണ്ടാലും ചിരിച്ചോണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്കറിയാലോ, ചിരിക്കുന്ന ഒരു വ്യക്തിയും കരയുന്ന ഒരു വ്യക്തിയും രണ്ട് എനർജിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ചിരിക്കുന്ന വ്യക്തിയിൽ നിന്ന് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് വരുന്നത്.
അതെ.
അപ്പൊ ഇദ്ദേഹം എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലാഫിൻ ബുദ്ധ എന്നുള്ള പേര് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്നത്.
ഉം. ഉം. ഉം.
ഈ ലാഫിൻ ബുദ്ധ വേറെ, കുബേരൻ വേറെ. ലാഫിൻ ബുദ്ധ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇതിന്റെ ഷെഞ്ചി ഡയറക്ഷൻസിൽ വെക്കാം.
ഉം.
അതല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ ഒക്കെ ഞാൻ വെക്കാം.
ഉം.
നേരത്തെ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചല്ലോ.
അതെ.
അതേസമയം കുബേരനാണെങ്കിൽ അങ്ങനെയല്ല. കുബേരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന കുബേരനാണ് കുബേരൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ കുബേരനെ നമ്മൾ വെക്കേണ്ടത് സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റിലാണ്. ഫുങ്ഷോയിൽ കുബേരന് മറ്റൊരു പേരുണ്ട്, പിന്നെ വെൽത്ത് ശംബാല എന്നാണ് കുബേരന് ഇതിനകത്ത് പറയുന്നത്. വെൽത്ത് ശംബാല. കയ്യിലൊരു കീരിയുടെ ഒരു ഇത് കാണും, ഒരു കീരി ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കണക്കുള്ള ഒരു ഇതാണ് സ്റ്റാച്ചു ആണ് കുബേരന്റെ സ്റ്റാച്ചു.
ഓ
അപ്പൊ കുബേരൻ വേറെ, ലാഫിൻ ബുദ്ധ വേറെ, രണ്ടും രണ്ടാണ്.
സർ, ബുദ്ധന്റെ ഇത് പറയുമ്പോൾ ലാഫിംഗ് ബുദ്ധനും ഉണ്ട്, ശ്രീബുദ്ധനും ഉണ്ട്. ഇത് രണ്ടും എങ്ങനെയാണ്? ഇതിനും വ്യത്യാസങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ലാഫിൻ ബുദ്ധയുടെ കാര്യം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞ മാറ്ററാണ്.
അതെ,
ഇനി ശ്രീബുദ്ധൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു വീട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവാനായിട്ട്, അപ്പൊ നമ്മൾ കലഹത്തെ പറ്റി തുടങ്ങിയിട്ടാണ് ഈ ടോപ്പിക് തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ.
അപ്പോൾ നമുക്കൊരു വീട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവാനായിട്ട് ലിവിങ് റൂമിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് പിന്നെ ഗൗതം ബുദ്ധ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു സ്വീകരണ മുറിയുടെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത്.
ഓക്കെ ഓക്കെ. നോർത്ത് ഭാഗം.
അപ്പോൾ ഇതിനെപ്പോഴും ഒരു മര്യാദ കൊടുത്ത് ചെയ്യണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തിയിലും ശുദ്ധിയിലും വേണം അതിനെ വെക്കാനായിട്ട്. അത്തരം അത് കൂടുതൽ ഗുണകരമായിരിക്കും.
ഓക്കെ സാർ, അതേപോലെ വീട്ടിലെ ക്ലോക്കിന്റെ പൊസിഷൻ എങ്ങനെയാണ്?
അതെ അതെ അതെ. ക്ലോക്ക് എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ക്ലോക്ക് എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ പല വീടുകളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്ക് കാണാം. ക്ലോക്ക് എന്ന് പറഞ്ഞാൽ നിശ്ചലമായിട്ട് നിൽക്കുന്ന ക്ലോക്കുകളായിരിക്കും. കാരണം ഇത് ഓടുന്നില്ല.
ഉം. ഉം.
ചിലപ്പോൾ രണ്ടും മൂന്നും ക്ലോക്കുകളുണ്ടായിരിക്കും. ഒരെണ്ണം അവർ ഓടുന്നുണ്ടായിരിക്കും, ബാക്കി പല സ്ഥലങ്ങളിലായിട്ട് ഡാമേജ് ആയിട്ടൊക്കെ ഇരിക്കുന്നതായിരിക്കും.
ഉം. ഉം.
പക്ഷേ ഫെങ്ഷുയുടെ 5 എലമെന്റിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു എലമെന്റാണ് മെറ്റൽ എലമെന്റ്.
ഉം.
അപ്പോൾ ക്ലോക്കുകളെ മെറ്റൽ എലമെന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഓ.
അപ്പോൾ ഈ ക്ലോക്കുകൾ എപ്പോഴും റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ള ക്ലോക്കായിട്ട് ഫംഗ്ഷനിൽ കാണുന്നത്.
ഓ.
അതിൻ്റെ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ക്ലോക്ക് കാണുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ ക്ലോക്ക് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് സ്ഥാപിക്കണമെന്ന് പറയുന്നുണ്ട്.
ഓ.
വെസ്റ്റിലും വെക്കാം, നോർത്തിലും വെക്കാം. ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ഭാഗത്ത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഫെങ്ഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്.
ഫെങ്ഷുയിൽ എങ്ങനെ കറക്റ്റ് ചെയ്യാം കലഹങ്ങളുള്ളവരാണെങ്കിൽ സാറ് പറഞ്ഞ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചെറിയ വ്യത്യാസമാണെങ്കിൽ അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനെ കൺസൾട്ട് ചെയ്യാം, ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇനിയും ഞങ്ങളുടെ എപ്പിസോഡ്സ് കാണുക, നിങ്ങളുടെ ഡൗട്ട്സ് ഇടുക, അതെല്ലാം വരുന്ന എപ്പിസോഡുകളിലൊക്കെ ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.